പന്തളം നീലകണ്ഠൻ. കൊല്ലവർഷം 1040-ാം ആണ്ടിടയ്ക്ക് ഒരു കൂട്ടം അറബിക്കച്ചവടക്കാർ നാലാനകളെയും കൊണ്ട് മധ്യ തിരുവിതാംകൂറിൽ പന്തളം എന്ന് പ്രസിദ്ധമായ ദേശത്തുള്ള മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ വന്നു ചേർന്നു. അപ്പോൾ നേരം സായാഹ്നമായിരുന്നതിനാൽ അന്നത്തെ ദിവസം അവിടെ തന്നെ കഴിച്ചുകൂട്ടണമെന്ന് നിശ്ചയിച്ച് അവർ അവിടെയുണ്ടായിരുന്ന ചില ക്ഷേത്രാധികാരികളുടെ അനുവാദത്തോടുകൂടി ആനകളെ കിഴക്കേ നടയിൽ തന്നെ ഓരോ മരത്തിന്മേൽ കെട്ടി നിർത്തിയിട്ട് സ്വയം പാകം ചെയ്ത് ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ താമസിച്ചു. ഇവർ കൊണ്ടുവന്നിരുന്ന ആനകളിൽ രണ്ടെണ്ണം ഒരുവിധം മുതിർന്നവയും ശേഷം രണ്ടെണ്ണം കേവലം കുട്ടികളുമായിരുന്നു. അവർ വഴിക്ക് യാത്ര ചെയ്തിരുന്നത് ഓരോരുത്തർ ആ മുതിർന്ന ആനകളുടെ പുറത്ത് കയറിയിരുന്നാണ്. അവർ ആനപ്പുറത്ത് ഇരിക്കുന്നത് തന്നെ സാധാരണ വിധത്തിലല്ല. ആനയുടെ പിൻഭാഗത്തേക്ക് തിരിഞ്ഞാണ് അവർ ഇരിക്കുന്നത്. ആനകളെ കാൽ കാണിച്ച് കൊണ്ടു നടക്കാൻ അവർക്കും കാൽ കാണിച്ചാൽ ആനകൾക്കും അറിഞ്ഞുകൂടായിരുന്നു. ആ അറബികൾ ആനകളെ കൊണ്ടു നടക്കുന്നത് നമ്മുടെ ഈ ദിക്കിൽ കന്നുകാലികളെ മേയ്ക്കുന്നവർ കാളകളെയും മറ്റും കൊണ്ടു നടക്കുന്നത് പോലെ കഴുത്തിൽ കയറിട്ട് കെട്ടി ആ കയറിൻ്റെ അറ്റത്ത് പിടിച്ചുകൊണ്ടാണ്. കയറിൻ്റെ അറ്റത്ത് പിടിച്ചുകൊണ്ട് ഒരാൾ മുമ്പേ നടന്നാൽ ആ ആനകൾ പിന്നാലെ ചെല്ലും. കറുത്തു തടിച്ച ദീർഘകായന്മാരും സിൽക്ക് കുപ്പായവും ടർക്കി തൊപ്പിയും ധരിച്ചിരുന്നവരുമായ ആ കൂറ്റന്മാരുടെ ആജ്ഞയെ ആ ആനകൾ ഒരിക്കലും ലംഘിച്ചിരുന്നില്ല. ഈ അറബികൾ പന്തളത്ത് വന്നു ചേർന്നത് ഒരു ധനുമാസത്തിലായിരുന്നു. അന്നവിടെ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നതിനാൽ 12 കരകളിലുള്ള പ്രധാനന്മാരും അവിടെ കൂടിയിരുന്നു. അക്കാലം ഉത്സവത്തിനെഴുന്നള്ളിക്കുവാൻ ആനയെ കൂലിക്ക് കിട്ടുവാൻ വളരെ പ്രയാസം നേരിട്ടതിനാൽ മേലാൽ അങ്ങനെ വരാതെയിരിക്കുവാൻ ഒരാനയെ വിലയ്ക്ക് വാങ്ങണമെന്ന് കരക്കാരെല്ലാവരും കൂടി ആലോചിച്ച് നിശ്ചയിച്ച ദിവസമാണ് ഈ അറബികൾ ആനകളെയും കൊണ്ട് അവിടെ വന്നു ചേർന്നത്. പണത്തിൻ്റെ ചുരുക്കം കൊണ്ട് തൽക്കാലം വലിയ ആനയെ വാങ്ങാൻ ആ കരക്കാർക്ക് നിവൃത്തിയില്ലായിരുന്നു. അതിനാൽ ആ കൂട്ടത്തിലുണ്ടായിരുന്നതിൽ ചെറിയതും ഏറ്റവും മെലിഞ്ഞതും പാദരോഗം ബാധിച്ചിരുന്നതും എന്നാൽ ചില ശുഭലക്ഷണങ്ങളുണ്ടായിരുന്നതുമായ കുട്ടിയാനയെയാണ് കരക്കാർ അറബികളോട് ആവശ്യപ്പെട്ടത്. എങ്കിലും വില ചേരായികയാൽ അവർ അതിനെ കൊടുത്തില്ല. പിറ്റേ ദിവസം രാവിലെ അറബികൾ ആനകളെയും കൊണ്ട് തെക്കോട്ട് യാത്രയായി. കരക്കാർ ആവശ്യപ്പെട്ട കുട്ടിയാന അവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്നെ ഏറ്റവും ക്ഷീണഭാവത്തോടുകൂടി വളരെ പ്രയാസപ്പെട്ടാണ് നടന്നു നീങ്ങിയത്. ഏകദേശം ഒരു നാഴിക ദൂരം പോയപ്പോൾ ആനക്കുട്ടി ഒട്ടും നടക്കാതെ വഴിയിൽ തന്നെ നിൽപ്പായി. ആ അറബി വീരന്മാർ പഠിച്ച വിദ്യകൾ 18 പ്രയോഗിച്ചിട്ടും ആ ആനക്കുട്ടിയെ അവിടെ നിന്ന് ഒരടി പോലും മുന്നോട്ട് നടത്താൻ സാധിച്ചില്ല. ഒടുക്കം അവർ കിട്ടുന്ന വില വാങ്ങിക്കൊണ്ട് ആനയെ കരക്കാർക്ക് തന്നെ കൊടുക്കാമെന്ന് തീർച്ചപ്പെടുത്തി. അവിടെ നിന്നും പൂർവ്വസ്ഥലത്തേക്ക് തന്നെ മടങ്ങുകയും ചെയ്തു. അപ്പോൾ ആ ആനക്കുട്ടി നിഷ്പ്രയാസം നടന്ന് ക്ഷേത്രസന്നിധിയിൽ ചെന്ന് നിന്നു. ഈ വിവരമറിഞ്ഞപ്പോൾ കരക്കാർ ആദ്യം പറഞ്ഞ വിലയിൽ സ്വല്പം കൂടി കുറച്ചാണ് പിന്നെ പറഞ്ഞത്. അറബികൾ അതും സമ്മതിച്ചു. കുട്ടിയാനയെ കൊടുത്ത് കിട്ടിയത് വാങ്ങിക്കൊണ്ട് ശേഷമുണ്ടായിരുന്ന ആനകളെയും കൊണ്ട് അവർ അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഇടവും വലവും തിരിയാത്ത ആനക്കുട്ടിയായിരുന്നു ഇത്. അതുകൊണ്ടുതന്നെ ഇതിൻ്റെ നേതൃത്വം വഹിക്കുവാൻ ഉടനെ ആരും ഇല്ലാത്തതിനാൽ സ്ഥാനമാനങ്ങൾ കൊണ്ടും കുടുംബ മഹാത്മ്യത്താലും മറ്റും സർവമാന്യനായിരുന്ന തോട്ടത്തിൽ ഉണ്ണിത്താൻ തന്നെ തൽക്കാലം ആനക്കുട്ടിയുടെ ചുമതല ഏറ്റെടുത്തു. ഗജശിക്ഷാ നിപുണനായിരുന്ന അദ്ദേഹം ഉടനെ ആ ആനക്കുട്ടിയെ കൊണ്ടുപോയി കുളിപ്പിച്ച് നടയിൽ കൊണ്ടുവന്ന് തൊഴിയിച്ച് ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥവും പ്രസാദവും വാങ്ങി തൊടുവിച്ച് കരക്കാരുടെ സാന്നിധ്യത്തോടും സമ്മതത്തോടും കൂടി നടക്കിരുത്തുകയും ആ മഹാദേവന്റെ തിരുനാമധേയമായ നീലകണ്ഠൻ എന്ന പേര് തന്നെ ആ ആനക്കുട്ടിക്ക് വിളിക്കുകയും ചെയ്തു. ഭംഗിയുള്ളതും ചെറിയതുമായ ഒരു ചങ്ങലയും വാങ്ങി അണിയിച്ചു. ഈ കുട്ടിയാനയാണ് പിന്നീട് പന്തളം നീലകണ്ഠൻ എന്ന് പ്രസിദ്ധനായി തീർന്നത്. ആ മഹാദേവന്റെ സന്നിധിയിൽ ചെന്ന് ചേർന്നപ്പോൾ തന്നെ നീലകണ്ഠന് ശുക്രദശ ആരംഭിച്ചു. നടക്കിരുത്ത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഉണ്ണിത്താൻ ക്ഷേത്രത്തിൽ നിന്ന് ദേവന് നിവേദിച്ച ത്രിമധുരവും പായസവും മേടിച്ച് നീലകണ്ഠന് കൊടുത്തു. അന്നു മുതൽ നീലകണ്ഠന്റെ ഭക്ഷണ സാധനങ്ങൾ ക്ഷേത്രത്തിലെ ഉണക്കച്ചോറും പായസവും പഴക്കുലകളും തന്നെയായിരുന്നു. കരക്കാർ ഓരോരുത്തരും നീലകണ്ഠനെ സ്വന്തമെന്നു തന്നെ വിചാരിച്ച് അവന് പഴവും ശർക്കരയും നാളികേരവും മറ്റും യഥാശക്തി കൊണ്ടുചെന്ന് കൊടുത്തിരുന്നു. നീലകണ്ഠന് വെയിലും മഴയും ഏൽക്കാതെ ഇരിക്കുന്നതിനായിട്ട് ക്ഷേത്ര സമീപത്ത് തന്നെ നെൽപ്പുരയോട് ചേർത്ത് ഒരു കൂട് പണിയിച്ച് അവൻ്റെ വാസം അതിലാക്കി. നീലകണ്ഠനെ അതിൽ നിർത്തി ഉണ്ണിത്താൻ ഇടവും വലവും മറ്റും പഠിപ്പിച്ച് മെരുക്കവും പരിചയവും വരുത്തി കാലും ഭാഷയും ശീലിപ്പിച്ച് നല്ല നാട്ടാനയാക്കി തീർത്തു. അങ്ങനെ 6-7 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും നീലകണ്ഠൻ വളർന്ന് ഒരൊത്ത ആനയായി തീർന്നു. അതിനിടയ്ക്ക് തോന്നല്ലൂർ കിളർന്നേടത്ത് മാധവശാരും അയാളുടെ അനുജൻ ഗോവിന്ദശാരും നീലകണ്ഠന്റെ പാപ്പാന്മാരായി അവിടെ വന്നു ചേർന്നു. മാധവശാർ വന്നു ചേർന്നപ്പോൾ തന്നെ നീലകണ്ഠസ്വാമിയുടെ എഴുന്നള്ളത്തും ദേവസ്വം വക പണികളുമെല്ലാം നീലകണ്ഠൻ തന്നെ നിർവഹിച്ചു തുടങ്ങി. ആ ആനയുടെ ദേഹപുഷ്ടിയും തലക്കെട്ടിയും ഉടൽനീളവും ബലവും കണ്ടാലുള്ള ഭംഗിയും യോഗ്യതയും പ്രായത്തിനടുത്തതല്ലായിരുന്നു. അവന് ഏകദേശം 12 വയസ്സായപ്പോൾ തന്നെ അവനെ കണ്ടാൽ ഒരു 20 വയസ്സായിരിക്കുമെന്ന് ആർക്കും തോന്നുമായിരുന്നു. അവൻ്റെ യോഗ്യത കണ്ടിട്ട് ജനങ്ങൾ പരക്കെ, കഷ്ടം, ഇവനൊരു മോഴയായി പോയല്ലോ, ഇവന് 2 കൊമ്പുകൾ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഇവനെ കണ്ടാൽ ഭംഗിയും യോഗ്യതയും ഇതിലധികം തോന്നുമായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. അതിനാൽ കരക്കാർ വെള്ളി കൊണ്ട് 2 കൊമ്പുകളുണ്ടാക്കിച്ച് നീലകണ്ഠന് വെച്ചിണക്കി. അവയുടെ നിറം മറ്റുള്ള ആനകളുടെ കൊമ്പുകളുടേതുപോലെ അല്ലായിരുന്നതിനാൽ അത് നീലകണ്ഠന് ഒട്ടും ബോധിച്ചില്ല. അതിനാൽ അവൻ കുത്തിയൊടിച്ചു കളഞ്ഞു. പിന്നെ കരക്കാർ പാലമരം കൊണ്ട് 2 കൊമ്പുകളുണ്ടാക്കിച്ച് ഒരു വക ചായം തേച്ച് ആനക്കൊമ്പിൻ്റെ തുല്യ നിറമാക്കി നീലകണ്ഠൻ്റെ തേറ്റയോട് ചേർത്തിണക്കി വെച്ചു.
അത് നീലകണ്ഠന് വളരെ ബോധിച്ചു. ആ കൊമ്പുകൾ അവൻ വളരെ സൂക്ഷിച്ച് ആജീവനാന്തം കൊണ്ടു നടക്കുകയും ചെയ്തു. ആ കൊമ്പുകൾ കണ്ടാൽ അവ സാക്ഷാൽ കൊമ്പുകളെന്നല്ലാതെ ഉണ്ടാക്കി വച്ചവയാണെന്ന് ആർക്കും തോന്നുമായിരുന്നില്ല. നീലകണ്ഠനെ കണ്ട് നല്ല പരിചയമുണ്ടായിരുന്നവർ തന്നെയും അവന് കൊമ്പുവച്ചതിൻ്റെ ശേഷം അവനെ കണ്ടിട്ട് അറിയാതെ ഈ കൊമ്പനാന ഏതാണ് എന്ന് ചോദിക്കുകയുണ്ടായിട്ടുണ്ട്. മാധവശാർ നീലകണ്ഠനെ സ്വന്തം പുത്രനെ പോലെ സ്നേഹിച്ചിരുന്നു. അവനെ അയാൾ വിളിച്ചിരുന്നത് തന്നെ മകനെ എന്നായിരുന്നു. മാധവശാർ എന്തെങ്കിലും ഭക്ഷിക്കുന്നുവെങ്കിൽ അതിലൊരു ഭാഗം നീലകണ്ഠനും കൊടുക്കുക പതിവായിരുന്നു. മദ്യമായാലും അങ്ങനെ തന്നെ. ഒരു കോപ്പ കള്ളോ ചാരായമോ മാധവശാർ കുടിച്ചാൽ അത്രയും നീലകണ്ഠനും കൊടുക്കുമായിരുന്നു. നീലകണ്ഠൻ മാധവശാരെ തൻ്റെ പിതാവിനെ പോലെ വിചാരിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. അവന് മനുഷ്യരെ അതിശയിക്കുന്ന വിശേഷബുദ്ധിയും സ്വഭാവ ഗുണങ്ങളുമുണ്ടായിരുന്നു. ഈ പരമാർത്ഥമെല്ലാം മാധവശാർ കുറച്ചു ദിവസത്തെ പരിചയം കൊണ്ട് മനസ്സിലാക്കിയതിനാൽ അയാൾ അവനെ അടിക്കുകയോ ശകാരിക്കുകയോ അവന് മനസ്സില്ലാത്തതും പ്രയാസവുമായ പണി ചെയ്യിക്കുകയോ പതിവില്ല. നല്ല ആദായമുണ്ടാകുന്നതും അത്യാവശ്യവുമായ പണി വല്ലതും ചെയ്യിക്കേണ്ടതായി വന്നാൽ കള്ളും ചാരായവും പഴക്കുലയും മറ്റും മേടിച്ചു കൊടുത്തും നല്ല വാക്കുകൾ പറഞ്ഞും സന്തോഷിപ്പിച്ചാണ് മാധവശാർ നീലകണ്ഠനെ കൊണ്ട് ചെയ്യിക്കുക പതിവ്. അങ്ങനെയല്ലാതെ അടിച്ചും ഇടിച്ചും അയാൾ അവനെക്കൊണ്ട് ഒന്നും ചെയ്യിക്കാറില്ല. എൻ്റെ മകനെ നീ അത് ചെയ്യണം എന്ന് മാധവശാർ പറഞ്ഞാൽ സ്വല്പം പ്രയാസമായിട്ടുള്ളതായാലും നീലകണ്ഠൻ ചെയ്യാതിരിക്കാറുമില്ല. എന്നാൽ ഗോവിന്ദശാരും നീലകണ്ഠനും തമ്മിലുള്ള സ്ഥിതി ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. ഗോവിന്ദശാർക്ക് നീലകണ്ഠനെക്കുറിച്ച് ലേശം പോലും സ്നേഹമുണ്ടായിരുന്നില്ല. അവന് അയാളെക്കുറിച്ചും അങ്ങനെ തന്നെ. നീലകണ്ഠനെ അടിച്ചും ഇടിച്ചും ദേഹോപദ്രവമേൽപ്പിച്ച് കഠിനങ്ങളായ കള്ളപ്പണികൾ ചെയ്യിച്ച് ഗോവിന്ദശാർ മാധവശാർ അറിയാതെ ധാരാളം പണം സമ്പാദിച്ചിരുന്നു. തരം വരുമ്പോൾ ഇതിൻ്റെയൊക്കെ പകരം തീർക്കണമെന്ന് നീലകണ്ഠനും മനസ്സിൽ കരുതിയിരുന്നു.